ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഗോൾഡ് ornaments പരിചയപ്പെട്ടാലോ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ നയൻ വൺ സിക്സിൽ വരുന്ന പാദസരങ്ങളാണ് നമ്മളിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
നയൻ വൺ സിക്സിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിലും ആങ്ക്ലെറ്റ്സ് അവൈലബിൾ ആണ്. റോസ് ഗോൾഡ് റോഡിയം പോളിഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് നാല് ഗ്രാമിൽ മൂന്ന് ഗ്രാം നാല് ഗ്രാം വരുന്ന നയൻ വൺ സിക്സിൻ്റെ പാദസരങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റിൽ വരുന്ന നയൻ വൺ സിക്സിൻ്റെ ആൻഗ്ലെറ്റ്സ് പാദസരങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, അതിൽ റോഡിയം പോളിഷ് ചെയ്തിട്ടുണ്ട്, കരിമണി വരുന്നുണ്ട്, പിന്നെ ബോക്സ് ചെയിൻ വരുന്നുണ്ട്, ഗോൾഡ് ഫിംഗർ വരുന്നുണ്ട്, ചെത്ത് ചെയിൻ പോലത്തെ മോഡൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരു മൂന്ന് ഗ്രാം അടുപ്പിച്ചാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന മോഡലുകൾ വന്നിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് കുറവ് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസുകളാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ മോഡല് പരസ്പരം മോഡലാണ്. പരസ്പരം മോഡലിൻ്റെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ മോഡലാണ് കേട്ടോ. റോഡിയം മുത്ത് വരുന്നുണ്ട്, ഗോൾഡിൻ്റെ മുത്ത്, ബോക്സ് ചെയിനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തൂക്കം വരുന്നത് അരപ്പവന് താഴെയാണ് കേട്ടോ, മൂന്ന് ഗ്രാം സംതിങ് ഉള്ളൂ തൂക്കം. പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ഫിംഗർ പരസ്പരത്തിൻ്റെ തന്നെ വേറൊരു മോഡലാണ് കിടക്കുന്നത്. ഇത് വരുന്ന ചെറിയ അരഞ്ഞാണ് ചെയിൻ, ചെത്ത് ചെയിൻ മോഡലാണ് കേട്ടോ. ഇതും ഏകദേശം തൂക്കം അരപ്പവൻ മൂന്ന് ഗ്രാം റേഞ്ച്, മൂന്ന് ഗ്രാം നാല് ഗ്രാം റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ്. ഇതും ഡെയിലി വെയറിന് നല്ല അടിപൊളിയാണ് കേട്ടോ, സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ പണ്ടത്തെ ബോംബെ ചെയിൻ അല്ലെങ്കിൽ ഉർവശി ചെയിൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ കരിമണി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ബ്ലാക്ക് ബീഡ്. ഇങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് ഇതും യൂസ് ചെയ്യാം. ഇതൊക്കെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്നതാണ്. പിന്നെ തൂക്കം കൂടിയ മോഡൽ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബോക്സ് ചെയിനിൽ വരുന്നൊരു മോഡലാണ് കണ്ടോ. അതൊക്കെ നമുക്ക് അത്യാവശ്യം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ആൻഗ്ലെറ്റ്സുകളാണ് ഈ കാണുന്നത്. എല്ലാം nine one six twenty two carat വരുന്ന മോഡൽസാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വെയിറ്റ് കൂടിയത് ആറ് ഗ്രാം, എട്ട് ഗ്രാം, പത്ത് ഗ്രാമിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഇതുപോലെ സ്റ്റോൺ വെച്ചതും വെയിറ്റ് കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് പാദസരത്തിൻ്റെ മോഡലുകൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മളടുത്ത വീഡിയോസുകളിൽ ഇതുപോലെ ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോസിനെ ചെയ്യുന്നതായിരിക്കും.
പാദസരത്തിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും മോഡൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.